ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ക്ലീനിങ്ങും അല്ലാത്ത കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ മുറ്റടിച്ചോരിയിട്ട് അങ്ങോട്ട് തുടങ്ങാം. മുറ്റടിച്ചതിൻ്റെ മുന്നോടിയായിട്ടുള്ള ക്ലീനിങ് ആണ് കേട്ടോ ഇത്. ഇവിടെ ഒരു മരമുണ്ട്. ആ മരമാണെങ്കിൽ ഇഷ്ടം പോലെ ഇല കൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ വാ അടിച്ചു വാരി അടിച്ചു വാരി മനുഷ്യൻ്റെ ഊരൻ്റെ ഉപ്പാടിളകി എന്ന് പറഞ്ഞ മാതിരി. അപ്പം ഇതിൻ്റെ മുകളിൽ കുറേ ഇല ചാടി കിടക്കണ്ടേന്. ഒരു കാറ്റടിച്ച് ഒന്നായിട്ട് ഇങ്ങനെ താഴത്തേക്ക് ചാടും. അപ്പം പിന്നെ അവിടെ മുകളിൽ പച്ച നെറ്റ് കെട്ടിയിട്ടുണ്ടേനി കേട്ടോ. ചൂട് ഷീറ്റായതുകൊണ്ടേ നല്ല ചൂട് ഇങ്ങോട്ട് അകത്തേക്ക് എടുക്കാതെക്കാൻ വേണ്ടി കെട്ടിയതാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് ഇലയാണ്. അതൊന്നും ഇപ്പം എടുക്കാൻ നിർവാഹമല്ല കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ കിട്ടണതൊക്കെ ഇത് ബാത്റൂമിലുള്ള വടിയാണ് കേട്ടോ. കുളിമുറി വരക്കണ വടിയാണ്. അതെടുത്ത് കൊണ്ടുവന്നിട്ട് അതുകൊണ്ടാണ് കേട്ടോ പരിപാടി. അജു രണ്ട് മിനിറ്റ് എന്നെ ഒന്ന് സഹായിച്ചതാണ് കേട്ടോ. ആദ്യം ഓൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തന്നെ വാങ്ങി ചെയ്തു. അപ്പം അതാ ഇത്രയും ഇലകൾ കിട്ടിയിരിക്കണേ. ഇവിടെ കുറേ കല്ല് കൂട്ടിയിട്ടിങ്ങനെ ഈ കല്ലുകൾ ഈ സൈഡൊന്ന് കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനിപ്പോൾ പണിക്കാരെ വരാന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി, ഇന്ന് വരെ പണിക്കാരെ കാണാനില്ല. അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഉള്ളതൊക്കെ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ കാറ്റടിച്ച് അത് ഇങ്ങോട്ട് തന്നെ മുറ്റത്തേക്ക് തന്നെ വരും. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഇങ്ങോട്ട് ഒരു കൂട്ടാണ്. സെനിമോനും നിയമോളും ഞാനെന്താ പണിയെടുക്കണത് നോക്കാൻ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ അടിച്ചു വരുമ്പോൾ ഓനും അവിടെ അടിച്ചു വരുന്നുണ്ട്. നിയമോളാണെങ്കിൽ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുവിധമൊക്കെ പറ്റണതൊക്കെ അടിച്ചെടുത്തേക്കണ്. ഇനി ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണം. എന്താ വെച്ചാൽ മുന്നിലും ഉണ്ടാവും ഒരു വണ്ടിക്ക്. അപ്പം അതൊക്കെ പാടെ കൂട്ടിയിട്ട് അവിടെ ഇട്ട് അങ്ങോട്ട് കത്തിക്കലാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് ഇങ്ങനെ ഒരു കുട്ടി കൊണ്ടുപോട്ടെ. ഇതാണ് കവി പറഞ്ഞ ഇല പൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി എന്ന്. ഇല പൊഴിയും കാലം. ഇല കൊഴിഞ്ഞ് ശിശിരത്തിൽ ചെറിയ കിളികൾ വരണുണ്ടോന്നൊന്നും ഞമ്മക്കറിയില്ല. പക്ഷേ ഇല കൊഴിഞ്ഞ് ഇഷ്ടംപോലെ അടിച്ചു വരാനുണ്ട്, അത് മാത്രം അറിയാം. ഇനിയിപ്പോൾ ഒരു മാസം കൂടി ഇങ്ങനെ ഇങ്ങനെ അടിച്ചു വാരിയിട്ട് ഉണ്ടാക്കിയിട്ടൊക്കെ നടക്കണല്ലേ.
ഞാൻ മുന്നിൽ കുറച്ച് കൊണ്ടുവന്ന് കൂട്ടിയത് അജു ഇതാ അവിടെ തീയൊക്കെ ഇട്ടിക്കണ കേട്ടോ. അജു എന്താ ചൂലൊക്കെ എടുത്തിട്ട് അടിച്ചു വാരി തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങണുണ്ട്. അപ്പോൾ ഇതൊന്നല്ല കേട്ടോ, ഇഷ്ടം പോലെ വരാൻ കിടക്കണതേ ഉള്ളൂ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെ കത്തിച്ചിട്ടുണ്ടല്ലോ, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കത്തി അതിങ്ങനെ അമരുമ്പോഴത്തേന് അയക്ക് ഇങ്ങനെ കൊണ്ടുവന്നിടാണ്. ആ അജു അവിടെ പുകയൊക്കെ ആവാഹിച്ചു കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ആ വണ്ടി പോയപ്പോ അനങ്ങാതെ നിന്നുണ്ടോ? ഓനെന്തേലും വിചാരിച്ച് കരുതിയിട്ടാണാവട്ടോ. ഞാനത് എഡിറ്റ് ചെയ്ത സമയത്ത് കുറേ നോക്കി, ഓനോട് ചോദിച്ചതുമില്ല എന്തേപ്പം അത് അങ്ങനെ നിന്നു എന്നുള്ളത്. ഓനാദ്യമായിട്ടാണ് ഈ മിറ്റടിച്ച് വരുന്നൊക്കെ ഇതേപോലെ ചൂലൊക്കെ എടുത്ത്. ഓന് പിന്നെ എങ്ങനെയാ വെച്ചാൽ ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റിയാണ് കേട്ടോ. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണത് കണ്ടാലേ ഓന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് എന്തായാലും കൂടി തരും. തീ കിട്ടാല വരെ ഞാൻ തിരിച്ചെടുത്ത് കണ്ടില്ലേ നിങ്ങൾ, വെറുതെ ഒരു രസം. അപ്പം ഞാനതാ അടിച്ചു വാരി കുറേ കൊണ്ടുവന്നിട്ട് കുറേ അതങ്ങനെ പുകഞ്ഞ് കത്തി കത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇഷ്ടംപോലെ ഇലകളുണ്ട് ഇനി. ഇനിയും ഇതിൻ്റെ ഇതുവരെ അടിച്ചു വാരിയില്ല, വേറെ ഇല വന്ന് ചാടാനുണ്ട് കേട്ടോ. ഇലല്ല ഇല, നമുക്കിങ്ങനെ അച്ചടി ശുദ്ധഭാഷ പറയൽ അങ്ങോട്ട് നടക്കണില്ല കേട്ടോ. കാരണം നമ്മളങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ശീലിച്ചതുകൊണ്ട് കഴിഞ്ഞ മീഷോൻ്റെ പ്രൊഡക്റ്റുകൾ കാണിച്ച വീഡിയോയിൽ ഉപയോഗിച്ചാം എന്ന് പറഞ്ഞിട്ട് കുറേ കുറച്ചല്ല ഒരു രണ്ട് മൂന്ന് കമൻസൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചാം എന്നല്ല ഉപയോഗിക്കാം എന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് ഇനിയെ. അത് നമുക്കിങ്ങനെ പറഞ്ഞ് ശീലിച്ചത് കൊണ്ട് അങ്ങോട്ട് വന്നു പോവുകയാണ്. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ നിയമോളെയും സെനിമോനെയൊക്കെ കണ്ട് ഇപ്പം നിങ്ങൾ കാണാത്ത എന്താണെന്ന് വെച്ചാലേ, ഇവിടെ തീയിട്ടുകൊണ്ട് ഞാൻ അപ്പുറത്ത് കുറച്ച് പെരയിൽ സോപ്പിട്ട് ഇരുത്തിക്കാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കളിച്ചാൻ ഓരോ സാധനങ്ങളൊക്കെ കൊടുത്ത് നിയമോളെ കൊട്ടേഷൻ കൊടുത്തിക്കാണ് സോപ്പിട്ട് അവിടെ ഇരുത്താൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇവിടേക്ക് ഇറങ്ങും, ഈ തീക്കൊക്കെ ഇറങ്ങും കേട്ടോ സിനിമോനെ. അപ്പം അതുകൊണ്ടാണ് അവിടെ അകത്തിരുത്തിക്കാണ് കേട്ടോ. അതാണ് ഓല് രണ്ടാളെയും ഈ ബൈക്ക് കാണാത്തത്.
ഇനി ഞാനും അജുവും കൂടി ഒരു പൊടിവാരി അടിയാണ് കേട്ടോ. അജു റോട്ടിൽ നിന്നൊക്കെ പോയിട്ട് അടിച്ചു വാരി ചമ്മലുകളൊക്കെ കൊണ്ടുവന്ന് കൂട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അജു ചില സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ, ഓന് തോന്നിയിക്കണമെങ്കിൽ ഓനെല്ലാ പണിക്കും കൂടി തരും. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഏച്ചു വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എസ്കേപ്പ് ആവും ചെയ്യും. അങ്ങനെ അടിച്ചു വാരലും കഴിഞ്ഞു, ചുടലും കഴിഞ്ഞു. ഞാനെപ്പോഴും അടിച്ചു വരുമ്പോൾ അങ്ങനെയുണ്ട് ചെയ്യുക, ആ തുടക്കത്തിൽ തന്നെ അവിടെ തീയാണ് ഇട്ട് വെക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനെ അടിച്ചു വാരി കൂട്ടണതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നതിൽ ഇങ്ങനെ ഇടും. എന്നിട്ട് അങ്ങനെ കത്തിച്ച് ചാരാക്കും. അപ്പോൾ നമ്മളെ അടിച്ചു വാരൽ കഴിഞ്ഞിരിക്കണേ. അല്ലെങ്കിൽ ഇത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കോഴികൾക്ക് പണിയായി, ഓൽക്ക് അർമാദിച്ചാനുള്ളതാവും, നമുക്ക് പിന്നെ ഇരട്ടി പണിയാവും. എല്ലാതാ വീണ്ടും ചാടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അടിച്ചു വാരാം. അപ്പം ഇന്നത്തെ അടിച്ചു വാരൽ ഇതിമ്മ അങ്ങനെ നിർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ത് ഇതന്നെ കുറേ സമയമായിക്കണേ, ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ഞങ്ങൾ മുറ്റം അടിച്ചു വാരാൻ തന്നെ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുറ്റം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അവിടെ രണ്ടാൾ അടി ഓടുന്നു. പിന്നെ ഞാൻ ഓൽക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തീ പിടിപ്പിച്ചാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ചായക്ക് കടിയൊക്കെ ഗ്യാസുമ്മ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് തീ പിടിപ്പിച്ചിട്ട് അരിക്കില്ല ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ചോറിനുള്ള വെള്ളം നല്ല ഉഷാറായിട്ട് കത്തണുണ്ട്. അതിൻ്റെ അടുക്ക് ഞാനിവിടെ കുപ്പികളൊക്കെ കേക്കിട്ടിനി കേട്ടോ. നമ്മളെ അരിയൊക്കെ പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പൊടിപ്പിച്ചുകൊണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം പിടിച്ചു എന്നുള്ളത്. അപ്പോൾ ഏതായാലും റമളാൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ പൊടിച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് വെക്കാനുള്ള പാത്രങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കേക്ക് വൃത്തിയാക്കിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഇവിടെ ഇപ്പം കാണുമ്പോൾ വെയിലില്ലെങ്കിലും ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വെയിലൊക്കെ ഉഷാറായി വന്ന് കുപ്പിയൊക്കെ ദാന്ന് പറയുമ്പോഴത്തേന് ഉണങ്ങി കിട്ടും. അപ്പോൾ നമ്മുടെ വെള്ളം ചൂടായി വരുന്നുണ്ട്, അരി ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ വെള്ളം ചൂടായി അരി ഇട്ട് കൊടുത്തുകൊണ്ട് മീൻകാരൻ വന്നീനി കേട്ടോ. അപ്പോൾ മീൻ വാങ്ങിയിട്ട് അങ്ങനെ നന്നാക്കാൻ വേണ്ടിയിട്ട് പോയത് ഇനി. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് നമ്മുടെ അരി വൈകുന്നേരത്തിനുള്ളത് ഒരു മുക്കാ വേവിന് ഞാൻ ഊറ്റിയേക്കുമല്ലോ, അത് റെഡി ആക്കണം കേട്ടോ. അപ്പോൾ അത് ഊറ്റി കൊണ്ടുവന്ന് വെച്ചിട്ട് ഇന്ന് മാന്തളും മാതളല്ലല്ലോ, തള തളമീനും പിന്നെ വേറെന്തൊരു മീനുമാണ് കേട്ടോ കിട്ടിയത്. അപ്പം അത് ഞാനിതാ മസാല വരട്ടി വെച്ചിരിക്കണ് കേട്ടോ. അപ്പം ഇനിയത് രണ്ട് മൂന്നെണ്ണം ഇപ്പം പൊരിച്ചുള്ളൂ, ബാക്കി ഫ്രിഡ്ജിൽ കൊണ്ടുപോയേക്കും. എന്നിട്ട് വൈകുന്നേരത്തിനുള്ളത് അപ്പോൾ പൊരിച്ചു. ഒരു രണ്ട് ദിവസം പൊരിച്ചാനുള്ള മീനായിട്ടത്. ഓരോ ദിവസം ആ നേരത്തിനനുസരിച്ച് കണക്കാക്കിയിട്ടേ പൊരിച്ചുള്ളൂ കേട്ടോ. ഒരുപാട് പൊരിച്ച് കണ്ട് ഞാൻ വേസ്റ്റ് ആക്കൂല. എന്നാൽ പിന്നെ ഒരുപാട് വേണ്ടേനും, എന്നാൽ രണ്ട് ദിവസത്തിന് കൂട്ടാനായും ചെയ്തല്ലോ. പിന്നെ എനിക്ക് എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതി. നമുക്കിവിടെ ഒരു മൂന്നാല് കൂട്ടാൻ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു കൂട്ടാനാണെങ്കിലും നല്ല ചോട്ടിലുള്ള കൂട്ടാനാണെങ്കിൽ അതും കൂട്ടി തിന്നും. എനിക്കാണെങ്കിൽ പിന്നെ ഒരു മുളക് ചമ്മന്തിയോ ഒരു അച്ചാറിൻ്റെ തിരിയൊക്കെ കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ മീൻ പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്തു ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിക്കൂടെ എന്നുള്ളത്. ചട്ടി ഇൻഷാ അള്ളാ നമുക്ക് ഒഴിവാക്കണം കേട്ടോ. പുതിയ പെരയിൽ കയറുന്നതോടുകൂടി ഇങ്ങനത്തെ ഇങ്ങനെ കോട്ടിങ് പോയ പാത്രങ്ങളും അങ്ങനെയൊക്കെയുള്ളതൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഇന്നേ താളിപ്പ് കൂട്ടാനൊരു പൂതി. അപ്പം മലപ്പുറത്തിൻ്റെ സ്പെഷ്യലാണ് താളിപ്പ് എന്നൊക്കെ പറയുന്നേക്കാലോ. അപ്പോൾ താളിപ്പ് കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. അപ്പം എന്താണാവോ ഇന്ന് താളിപ്പ് കൂട്ടാനൊരു പൂതി. അതിൽ ഞാൻ പുറത്തിറങ്ങി ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ മുരിങ്ങാമരവും ഉണ്ട് ഇങ്ങനെ മൊട്ടയായി നിൽക്കണ കേട്ടോ. ഒന്നും വിലയില്ല. അപ്പം എന്നാ തക്കാളി താളിക്കാൻ വിചാരിച്ച് ഞാൻ രണ്ട് തക്കാളി എടുത്ത് അരിയണേൻ്റെ ഇടയ്ക്ക് അവിടെ ഒരാളിങ്ങനെ മന്ദം മന്ദം ഒളിഞ്ഞും പാത്തും നടന്ന് വരുന്നുണ്ട് കേട്ടോ. ഈ താളിപ്പ് എന്ന് പറയുന്നത് സിമ്പിൾ പരിപാടിയാണ്, ടേസ്റ്റുള്ള കറിയുമാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അതിൽ തന്നെ ഉണ്ട് കേട്ടോ. വേറൊരു പാത്രം എടുത്ത് അതിലരിഞ്ഞ് തീക തട്ടി അങ്ങനെ വേസ്റ്റ് ഒരു പാത്രം നിരത്തണ്ടല്ലോ എന്നുള്ള മടിച്ച് മടിക്കാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വാട്ടി അതിൽ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തക്കാളി ഇട്ട് അതൊന്ന് ചെറുതായിട്ട് വാടിയപ്പോൾ കുറച്ച് മുളക് പൊടി പിന്നെ ഉപ്പ് ഒക്കെ ചേർത്ത് ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ അടിച്ച് വെച്ച് ആ തക്കാളി ഒന്ന് വേവിച്ച് ഉടച്ചെടുക്കുക. അപ്പം അത് ഉടച്ച് എടുത്തതിന് ശേഷം തക്കാളി വെന്ത് വന്നതിന് ശേഷമാണ് കേട്ടോ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ കഞ്ഞീൻ്റെ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി എന്നിട്ട് തീ ഒഴിച്ച്, അപ്പം പാത്രം വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കഞ്ഞിക്കലം ഒന്നായിട്ടാണ് എടുത്തോണ്ട് നിൽക്കണേ. എന്നിട്ട് അതിന്ന് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് ഉപ്പ ഉപ്പൊക്കെ പാകത്തിനാക്കിയിട്ട് അങ്ങോട്ട് മിക്സാക്കിയിട്ട് നല്ലപോലെ ഒരു ഒന്ന് രണ്ട് തള അങ്ങോട്ട് വെട്ടി തളിച്ചാൽ നമ്മുടെ തിളച്ചാൽ നമ്മളെ താളിപ്പ് റെഡിയാവും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ സിമ്പിൾ താളിപ്പ്. പലരും പല രീതിയിലൊക്കെ ഉണ്ടാക്കും. നമ്മളവിടെ മുരിങ്ങന്റെ ഇലയായാലും എല്ലാതും ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. പിന്നെ നമ്മളെ ഈ പെര ചെറുതായിട്ടൊക്കെ ഇവിടെ ഒരിട്ടം പൊരിച്ച് പൊളിച്ചു തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇപ്പം തന്നെ പൊളിച്ചണ്ട, കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇതൊക്കെ ഒന്ന് ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് ഈ ഒരു കെട്ട് അഴിഞ്ഞതാണ് കേട്ടോ. ആ കെട്ടൊക്കെ ഞാൻ അതേപോലെ ഇതാക്കി കൊടുത്തു. ഇനി ഓനോ ഒഴിവുണ്ടാകുമ്പോൾ ഓനിതൊക്കെ പിരിച്ച് പിരിച്ച്, അതൊരു വയറാണ് കേട്ടോ. ആ വയറുകൊണ്ട് ഇങ്ങനെ കെട്ടിട്ടിരിക്കണ ഞാൻ അതൊക്കെ പിരിച്ച് ഓൻ എടുക്കും കേട്ടോ. അപ്പം അങ്ങനെ കുക്കിംഗ് പരിപാടിയൊക്കെ ഞാൻ വേഗം ഒരു താളിപ്പുമ്പിലും മീൻ പൊരിച്ചൽമലും അവസാനിപ്പിച്ച് ഇനിയിപ്പോൾ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പം അതൊക്കെ വലിച്ചിടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ വേറെ വലിയ ക്ലീനിങ് പരിപാടികൾക്കൊന്നും നിന്നിട്ടില്ല കേട്ടോ. രാവിലെ മുറ്റടിച്ച് വാരൽ തന്നെ നല്ലൊരു പണി തന്നെയല്ലോ. അപ്പം അതൊക്കെ എടുത്തതുകൊണ്ട് ഇന്ന് വേറെ വലിയ ക്ലീനിങ് പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പാത്രമൊക്കെ കഴുകി അടിച്ചു വാരി തുടച്ച് അങ്ങനെ നമ്മളെ വീഡിയോ ഞാനിവിടെ വെള്ളം അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ
വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സനുമോന് അവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മണ്ടണത്. ഓനിങ്ങനെ എൻ്റെ കണ്ണുമുന്നിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടിങ്ങനെ കളിച്ച് നിൽക്കും. അതിൻ്റെ ഇടയ്ക്ക് ഒരൊറ്റ മിന്നലാണ്. അപ്പോൾ ഓനെ നോക്കലും പാത്രം കഴുകലും രണ്ടും പാടെയാണ് കേട്ടോ. അല്ലെങ്കിലും മൾട്ടി ടാസ്ക് ചെയ്യാൻ നമ്മൾ അമ്മമാരെ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങളെ അഭിപ്രായം അതെന്തായാലും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂടി കേട്ടോ. ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇതാ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്നൊന്ന് ക്ലിക്ക് ചെയ്താളി. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.